വാപ്പുട്ടിക്ക സംഘാവിന്റെ വാ പൂട്ടി.
fathimathahiliya ഇന്നലെ ഇന്നുമായിട്ട് ഫാത്തിമ തഹലിയക്കുള്ള പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിൽ.
പൊങ്കാലയാണ്.
അതേ സംഗതി nilambur തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അവിടെ UDFന്റെ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. അയാൾ നിയുക്ത MLA. ആ അർത്ഥത്തിൽ ഏതർത്ഥത്തിലായാലും അയാൾ ജയിച്ചു കഴിഞ്ഞാൽ MLA ആണല്ലോ.
തീർച്ചയായിട്ടും.
നമ്മുടെ ചാനലിന്റെ വക അദ്ദേഹത്തിന് അഭിനന്ദിക്കുകയാണ്. അതേസമയത്ത് എം സ്വരാജ് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണെന്നുള്ള കാര്യത്തിൽ ഒരുപക്ഷെ സ്വകാര്യമായിട്ട് UDFകാർ പോലും അംഗീകരിക്കുന്ന കാര്യമായിരിക്കും.
തീർച്ചയായിട്ടും.
ഒരിക്കൽ KM ഷാജിനോട് ഒരു മാധ്യമ പ്രവർത്തകരെ ചോദിക്കുന്നുണ്ട്, മറ്റൊരു പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ പാർട്ടിയിലേക്ക് ഇന്ന ആൾ വന്നാൽ കൊള്ളാം എന്ന് തോന്നിയ ഒരു നേതാവിന്റെ പേര് അറിയാന്ന് വെച്ചപ്പോ ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ പറയുന്ന എം സ്വരാജ് എന്നാണ്. അത്ര എതിരാളികൾ പോലും അംഗീകരിക്കുന്ന ഒരാളെ കുറിച്ചാണ് fathimathahiliya സംഘാവ് എന്ന് പറഞ്ഞത്. സംഘാവ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്ന ഒരു പ്രയോഗമാണ്. സഖാക്കളെ പറയുന്ന പേര് സംഘാവ്, അതേപോലെ മാപ്ലാവ് എന്നൊക്കെ പറഞ്ഞുള്ളത്.
സംഘം, അതെ.
ഈ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് തോറ്റപ്പോൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത് വർഗീയവാദികളാണ്. എന്നിട്ട് രണ്ടാം സ്ഥാനം UDFകാർക്കുള്ളൂ. അതായത് ശശികലയുടെ ഒരു പോസ്റ്റ് ഉണ്ടോ? ഇങ്ങനെ പോസ്റ്റ് വായിച്ചു തരാം. ഈ തോൽവി എനിക്കിഷ്ടപ്പെട്ടു. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുവിനെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യ ജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ തോൽക്കുക തന്നെ വേണം. ഇത് സ്വാഭാവികമായിട്ടും ഒരു വർഗീയവാദിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു കമന്റാണ്. ഇത് ഹിന്ദുവിനെ അപമാനിക്കാനാണ് ആര് ശ്രമിക്കുന്നതെന്നാണ് എം സ്വരാജ് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
ഈ വാദമാണ് ആർക്കുള്ളത്? ശശികലക്കുള്ളത്. ഇത് പൊതുവിൽ ഹിന്ദുത്വവാദികളുടെ ആകെ വാദമാണ്.
ശശികലയ്ക്കുള്ളത്.
ഈ നിലയിലേക്കാണ് fathimathahiliya മാറുന്നത്. സംഖ്യയാക്കാണ് എം സ്വരാജിനെ. ഏതാണ് ഈ എം സ്വരാജ്? നമുക്കൊരു വീഡിയോ പ്രേക്ഷകരെ കാണിക്കേണ്ടതുണ്ട്.
തുടക്കത്തിൽ ബഹുമാന്യനായ ശ്രീ JR Padmakumar Pakistan Pakistan കൊടി എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ദയവായിട്ട് ഈ വിദ്വേഷത്തിന്റെ പ്രചരണം ഒഴിവാക്കണം. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പാകിസ്ഥാനിൽ പോകണം. മുമ്പ് അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇവിടുത്തെ ഒരു സംവിധായകനോട് പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ നിങ്ങൾ എതിർക്ക്, ഞങ്ങൾ എതിർക്കുന്നുണ്ടല്ലോ ശക്തമായിട്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ പതാക വരുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയേണ്ട കാര്യം എന്താ? അവർ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നവരാണോ? അവർ പാകിസ്ഥാന് വേണ്ടി വാദം ഉന്നയിക്കുന്നവരാണോ? അല്ല. ഞാൻ നല്ല ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നു, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ അതിശക്തമായി ഞങ്ങൾ എതിർക്കും. അത് ജനവിരുദ്ധമാണ്. പക്ഷേ അവരെ പാകിസ്ഥാൻകാരായിട്ട് ചിത്രീകരിച്ചാൽ, അത് പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അത് രാഷ്ട്രീയത്തിലെ ഒരു തെറ്റാണ്. അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. നിങ്ങൾക്ക് എന്താ സാമ്യം പറയുമ്പോൾ ലോകത്തെ എത്ര രാജ്യങ്ങളുടെ കൊടിയിൽ പച്ചയുണ്ട്? ഇന്ത്യയുടെ പതാകയിൽ പച്ചയില്ലേ? നിങ്ങൾക്ക് എന്താ അത് തോന്നാഞ്ഞത്? സാംബിയയുടെ പതാകയിൽ, ദക്ഷിണാഫ്രിക്കയുടെ പതാകയിൽ, ബ്രസീലിന്റെ പതാകയിൽ, മൗറിറ്റാനിയയുടെ പതാകയിൽ, ലോകത്തിലെ എത്ര രാജ്യത്തിന്റെ പതാകയിൽ പച്ചയുണ്ട്? ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് വിദ്വേഷം പരത്താനാണ്, ഒരു കപട ദേശീയത ഉയർത്തിപ്പിടിക്കാനാണ്. നിങ്ങൾ ജനങ്ങളെ മതഭ്രാന്തരാക്കുന്നതോടൊപ്പം കപട ദേശീയത പകർന്നു കൊടുത്ത് ദേശഭ്രാന്തന്മാരും കൂടിയാക്കുകയാണ് ചെയ്യുന്നത്.
ഇതൊരു ചാനൽ ചർച്ചയിൽ എം സ്വരാജ് പറഞ്ഞ അഭിപ്രായമാണ്. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയെ പാകിസ്ഥാന്റെ കൊടിയോട് ഉപമിച്ചപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ നേതാവ് ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അതിന് മറുപടി പറയുന്ന ആരാണ്?
എം സ്വരാജാണ്.
സ്വരാജ്.
അതായത് മുസ്ലിം ലീഗിനെ ഈ പാകിസ്ഥാന്റെ കൊടിയോട് സമീകരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ അതിനെ മുസ്ലിം ലീഗിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് എം സ്വരാജ്. ആ എം സ്വരാജിനെ കുറിച്ചാണ് ഫാത്തിമ തഹ്ലിയ പറഞ്ഞ. ആരെ ഈ ഫാത്തിമ തഹ്ലിയ എന്നറിയാം? ഹരിത ബിരിയാണി ചെമ്പിന്റെ മൂടി എന്ന് പറയാം നമുക്ക് ലളിതമായിട്ട് പറഞ്ഞ. മക്കനായിട്ട ബിരിയാണി ചെമ്പിന്റെ മൂടിയാണ് ഹരിത. ഈ ഹരിതയുമായി ബന്ധപ്പെട്ട് PK നവാസുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ട്? 2-3 കൊല്ലം മുമ്പാണ്. ഞാൻ അന്ന് വന്ന് മനോരമ ന്യൂസ് TV-യിൽ വന്നൊരു വാർത്ത കാണിക്കാം.
ശ്രദ്ധിക്കുന്നുണ്ട്.
PK Nawaz തന്നെയും പലതവണ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഫാത്തിമ തഹ്ലിയ. കൂടുതൽ തെളിവുകൾ ഉടൻ പുറത്തുവിടും. ഈ കൊടുത്ത വാർത്ത തെറ്റാണെങ്കിൽ മനോരമയ്ക്കെതിരെ ഈ ഫാത്തിമ കേസ് കൊടുക്കണം. അതല്ല, ഇത് ശരിയാണെങ്കിൽ ഇതിനെതിരെ കേസ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ശരിയാണെങ്കിൽ തന്നെയും പലതവണ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ആര്? നവാസ്. നവാസ് ആരാണ്? നിലവിൽ യൂത്ത് ലീഗിന്റെ നേതാവാണ്, മുൻപ് MSFന്റെ നേതാവായിരുന്നു. മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടും UDFന് വേണ്ടിയിട്ടും നിരന്തരം ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ്.
ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾ.
ഫാത്തിമ തഹ്ലിയ ആരാണ്? മുസ്ലിം ലീഗിന്റെ നേതാവാണ്, പഴയ MSFന്റെ നേതാവാണ്, ഹരിതയുടെ നേതാവാണ്. ഒരു കാര്യം ഫാത്തിമ തഹ്ലിയ മുസ്ലിം ലീഗുകാരോടും നാട്ടുകാരോടും വ്യക്തമാക്കണം. ഈ പറഞ്ഞത് നുണയാണോ? നുണയല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തന്നെ അടക്കം പലരെയും പീഡിപ്പിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ പീഡിപ്പിച്ച PK Nawaz ഉള്ള ആ പാർട്ടിയിൽ എങ്ങനെ തഹ്ലിയ നിൽക്കുക? തഹ്ലിയ അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ PK നവാസിന്റെ പീഡനം ഏതോ ഒരു അർത്ഥത്തിൽ തഹ്ലിയ ആസ്വദിക്കുന്നുണ്ട് എന്നല്ല മനസ്സിലാക്കേണ്ടത്.
പിന്നെ
അത് PK നവാസും തെഹലിയാണ് പറയേണ്ടത്. ഇനി ഇതേപോലെ തന്നെ PK നവാസും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഫാത്തിമ തഹ്ലിയ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ PK Nawaz പറഞ്ഞത് റിപ്പോർട്ടർ TV റിപ്പോർട്ടിലെ ലൈവ് ആ പേജിൽ ഇങ്ങനെ പറഞ്ഞു, കയ്യിലുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ചാൽ പല പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് നവാസ് പറഞ്ഞു. PK നവാസിന്റെ കമന്റാണ്. എന്ന് വെച്ചാൽ ഹരിതയിലെ പല പെൺകുട്ടികളുടെയും അശ്ലീല ചിത്രങ്ങൾ അതല്ല ഇപ്പൊ പ്രചരിപ്പിച്ചല്ല, അത് മക്കനായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ പ്രചരിപ്പിച്ച ആത്മഹത്യ ചെയ്യില്ലല്ലോ.
അതെ അതെ, ഒരു കുഴപ്പമില്ല. ഇല്ലില്ല.
ആ അശ്ലീല ചിത്രങ്ങൾ, നഗ്നതയാർന്ന ചിത്രങ്ങളുണ്ട്. എങ്ങനെ ഈ നഗ്നത ചിത്രങ്ങൾ കിട്ടുക? ഒന്നുകിൽ PK Nawaz ഇവരുടെ കുളിമുറിയിലോ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥലങ്ങളിലോ പോകണം, സ്വകാര്യതയിലേക്ക് കടന്നു കയറണം.
സ്വകാര്യതയിൽ.
അതല്ല എന്നുണ്ടെങ്കിൽ PK നവാസിന്റെ മുന്നിലടക്കമുള്ള ഏതെങ്കിലും MSFകാരുടെ മുമ്പിൽ ഇവർ തുണി ഉരിഞ്ഞു കൊടുക്കുന്നത് ഇതിലേതാണെന്ന് PK നവാസും വ്യക്തമാക്കണം. അപ്പൊ ഫാത്തിമ തഹ്ലിയും PK നവാസും ഈ കാര്യം വ്യക്തമാക്കണം. മറ്റുള്ളവന്റെ ഈ വർഗീയത, പ്രത്യേകിച്ച് എം സ്വരാജിന്റെ വർഗീയത അളക്കാൻ പോകുമ്പോ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കണം.
ഒന്ന് വ്യക്തമാക്കണം.
ഇനി എന്താണ് ഇപ്പൊ ഇനി എന്താണ് ഈ ഞകളിപ്പിന്റെ ഈ പറയുന്ന nilambur തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എം സ്വരാജിനെതിരെയും പാർട്ടിക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ഈ UDFകാരും സംഘികളും കാണിക്കുന്ന ഞകളിപ്പിന്റെ കാര്യം?
ഇത് പൊതുവായിട്ട് വന്നതാണല്ലോ.
നിങ്ങൾക്ക് ഈ പറയുന്ന ആളുകൾക്ക് നിലമ്പൂരിന്റെ ചരിത്രം അറിയില്ല, nilambur മണ്ഡലത്തിന്റെ ചരിത്രം അറിയില്ല. നമുക്കതൊന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു പോകണം, പെട്ടെന്ന് പറഞ്ഞു പോവാം. nilambur നിയമസഭാ മണ്ഡലം രൂപീകരിക്കുന്നത് 1965-ലാണ്. 1965-ൽ രൂപീകരിച്ചിട്ട് അവിടെ ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 1967-ലാണ്. 67-ലെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത ഉണ്ട്.
67-ലെ തെരഞ്ഞെടുപ്പ് പ്രത്യേകത മറ്റേ സപ്തകക്ഷി മുന്നണിയായിട്ട്.
എന്താണ്? സപ്തകക്ഷി മുന്നണി അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പ്. അന്ന് സപ്തകക്ഷി മുന്നണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്കായിട്ട് പറയാ, CPM, CPI, SSP, അതായത് സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി, അതേപോലെ തന്നെ മുസ്ലിം ലീഗ്, വേറെ അതേപോലെ തന്നെ ചെറിയ ചില സോഷ്യലിസ്റ്റ് പാർട്ടികളൊക്കെ ഉണ്ട്. അവരെ കൂടി ചേർന്ന് മൊത്തം 7 പാർട്ടികൾ ചേർന്നുണ്ടാക്കിയാണ് സപ്തകക്ഷി മുന്നണി. ആ മുന്നണി അന്ന് മത്സരിക്കുന്ന സമയത്ത് കേരളത്തിലെ മൊത്തം നിയമസഭാ മണ്ഡലങ്ങൾ 133 ആണ്. 133 മണ്ഡലങ്ങളിൽ ഏകദേശം 67 മണ്ഡലം ഉണ്ടെങ്കിൽ കേവല ഭൂരിപക്ഷമായി. എന്നാൽ ആ മുന്നണിക്ക് അന്ന് മൊത്തം കിട്ടിയത് 117 മണ്ഡലമാണ്. അന്ന് സപ്തകക്ഷി മുന്നണിയായി മത്സരിക്കുന്ന സമയത്ത് nilambur ഇൽ മത്സരിച്ചത് സഖാവ് കുഞ്ഞാലിയാണ്, മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടി. എന്ന് വെച്ചാൽ സപ്തകക്ഷിയുടെ പിന്തുണയോടുകൂടി, മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന സപ്തകക്ഷിയുടെ മുന്നണിയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് അന്ന് CPM മത്സരിച്ച് സഖാവ് കുഞ്ഞാലി ജയിക്കുന്നത്.
സപ്തകക്ഷിയുടെ.
അല്ലാതെ CPM-ന്റെ മാത്രം ആളായിട്ടല്ല. ഇപ്പൊ സഖാവ് കുഞ്ഞാലിയുടെ മണ്ഡലം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെങ്കിലും പലരും തെറ്റിദ്ധരിക്കും. ഇനി അവിടുന്ന് ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം നോക്കുക. 67-ലപ്പോ ഞാൻ പറഞ്ഞു കുഞ്ഞാലി, 70-ൽ MP Gangadharan കോൺഗ്രസിന്റെ, 77-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദ് ആദ്യമായിട്ട് 77-ലാണ്. 80-ൽ വീണ്ടും C Haridas തെരഞ്ഞെടുക്കുന്നുണ്ട്.
C Haridas.
80-ൽ തന്നെ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, അവിടെ വീണ്ടും ആര്യാടൻ മുഹമ്മദ്. 82-ൽ അതൊരു അപവാദമായിട്ട് TK Hamza ജയിക്കുന്നുണ്ട്. അതിന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കണം. TK Hamza 82-ൽ ജയിക്കുന്നത് എങ്ങനെയാണ്? TK Hamza കോൺഗ്രസ്സുകാരനായിരുന്നു അതുവരെ. കോൺഗ്രസിന്റെ ഭാരവാഹിയൊക്കെ ആയിരുന്ന അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് വന്ന് ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാരുടെ കൂടെ പിന്തുണ കിട്ടി. പ്രത്യേകിച്ച് ഐ കോൺഗ്രസ്സുകാരുടെ ഒക്കെ നല്ല പിന്തുണ കിട്ടിയോട് കൂടിയിട്ടാണ് 82-ൽ TK Hamza അവിടെ ജയിക്കുന്നത്. അവിടുന്ന് ബാക്കിയുള്ള തെരഞ്ഞെടുപ്പ് മൊത്തം ചരിത്രം നോക്കാം. പിന്നെ 87, 91, 96, 2001, 2006, 2011, 6 തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് ജയിക്കുന്നത് ആരാ? അവിടുന്ന് ആര്യാടൻ മുഹമ്മദ്.
ആര്യാടൻ മുഹമ്മദ്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് 6 തവണ തുടർച്ചയായിട്ട് nilambur ഇൽ ജയിക്കുക. എന്ന് വെച്ചാൽ പക്ക കോൺഗ്രസിന്റെ UDF-ന്റെ മണ്ഡലമാണ് ഏത്? ഈ nilambur.
nilambur മണ്ഡലം.
ഏറ്റവും അവസാനം 2014-ൽ 2 തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് nilambur മണ്ഡലത്തിൽ. ഒരു ഉപതെരഞ്ഞെടുപ്പും ഒരു തെരഞ്ഞെടുപ്പും. ഏതാണെന്നറിയോ?
ആ തെരഞ്ഞെടുപ്പ് അത് പാർലമെന്റ്.
ലോകസഭാ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണ് nilambur. ആ nilambur ഇൽ ഈ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ലഭിച്ച ഭൂരിപക്ഷം എത്രയാണ്? പ്രിയങ്കക്ക് 55,000-ൽ കൂടുതൽ. അന്ന് ഈ ശതമാനം കുറഞ്ഞവിടെ, അതായത് പോളിംഗ് ശതമാനം കുറഞ്ഞു. എന്നാൽ രാഹുലിന് 60,000-ൽ പരാണ് ഭൂരിപക്ഷം. എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ വോട്ട് നോക്കുകയാണെങ്കിൽ 60,000-ത്തോളം വോട്ട്, 60,000-ത്തിലധികം വോട്ട് ആർക്കാണ്? UDF-നാണ്. അതാണ് ആ മണ്ഡലത്തിന്റെ സ്ഥിതി. ആ മണ്ഡലമാണ് നമ്മൾ സ്വതന്ത്രനെ നിർത്തി പരീക്ഷിച്ചത്. ഏത്? TK ഹംസയെ പോലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ, TK ഹംസന്റെ പാർട്ടി സ്ഥാനാർത്ഥിയായി, പാർട്ടി ആളായി മാറി.
അതെ.
എന്നാൽ സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന PV അൻവറിനെ കൊടുന്ന് നമ്മൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാക്കി. അപ്പൊ PV Anwar അതുവരെ ഉണ്ടായിരുന്ന കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിന് കുറെ വോട്ട് കിട്ടും. കൂടാതെ അദ്ദേഹത്തിന് വ്യക്തിപരമായി കിട്ടുന്ന വോട്ടും പ്ലസ് ഇടതുപക്ഷത്തിന്റെ വോട്ടും. ഏറ്റവും അവസാനം പൊളിറ്റിക്കലായിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് വെച്ചാൽ LDF എന്നുള്ള രീതിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇല്ലാതെ തെരഞ്ഞെടുപ്പ് എന്ന് 2011-ലാണ്. ആ 2011-ൽ അവിടെ LDF സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് 60,733 വോട്ടാണ്.
11.
അതാണ് പൊളിറ്റിക്കൽ വോട്ട്. എന്നാൽ അതിനുശേഷം പിന്നീട് നടക്കുന്ന തെരഞ്ഞെടുപ്പ് PV അൻവറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ട് നമ്മൾ നടത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് സ്വതന്ത്രമായി കിട്ടുന്ന വോട്ടും കോൺഗ്രസിന് പിടിച്ച വോട്ടും ഒക്കെ കൂടി ചേർന്നിട്ടാണ് അദ്ദേഹം രണ്ട് തവണ 2016-ലും 2021-ലും ജയിക്കുന്നത്.
പിന്നെ കോൺഗ്രസ് നിന്ന് കിട്ടുന്ന
അതല്ലാതെ അതൊരു ഇടതുപക്ഷ മണ്ഡലമല്ല.
അല്ല, തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ PV Anwar അങ്ങോട്ട് പോയി, അയാൾ സ്വതന്ത്രമായിട്ട് വേറെ മത്സരിക്കുമ്പോൾ ആ വോട്ട് PV Anwar പിടിച്ച വോട്ട് കിട്ടില്ല. പകരം 2011-ൽ എത്ര വോട്ടാണ് കിട്ടിയത്?
ഇവിടെ പോയി.
60,733. ആ വോട്ടല്ല ഇപ്പൊ ഇടതുപക്ഷത്തിന് കിട്ടിയത്. ഭരണവിരുദ്ധ തരംഗമാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വോട്ട് കുറയേ വേണ്ടത്.
തീർച്ചയായിട്ടും.
2011-ൽ 60,733 വോട്ട് കിട്ടിയ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയിൽ നിന്ന് 66,660 വോട്ട് വാങ്ങിയ ആര്? എം സ്വരാജ്.
എം സ്വരാജ് കൂടുതലും
6,000 ചില്ല വോട്ട് കൂടുക ചെയ്തത്. എന്നാൽ 2021-ൽ കിട്ടിയ വോട്ടിനേക്കാൾ കുറഞ്ഞു ആർക്ക് എന്ന് വെച്ചാൽ തൊട്ട് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ, അതും VV പ്രകാശിന് കിട്ടിയ വോട്ടിനേക്കാൾ കുറവാണ് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയത്.
ആര്യാടൻ ഷൗക്കത്ത് കിട്ടി.
ഏത് വോട്ട് കൂടി ചേർത്തിട്ട്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പൂർണ്ണമായ വോട്ടും SDPIക്കാരുടെ ഭാഗികമായ വോട്ടും അതേപോലെ തന്നെ RSSന്റെ വോട്ടും കൂടി കിട്ടിയിട്ട് പോലും VV Prakash തോറ്റ VV പ്രകാശിന്റെ വോട്ട് ആർക്ക് കിട്ടിയില്ല.
ഈ എടുത്തെത്താൻ കഴിഞ്ഞില്ല.
ഇതാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം. ഇതറിയാതെയാണ് പല ആളുകളും കിടന്ന് ഇങ്ങനെ ചൊറിയാൻ നിൽക്കുന്നത്. ഇപ്പോ ഇടത് സർക്കാരിനെതിരായ വികാരമാണ് ഞങ്ങളിതാ 2026-ൽ ആകെ അധികാരത്തിൽ വരും എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ തള്ളി മറിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം, നിയമസഭാ മണ്ഡലത്തിന്റെ ചരിത്രം ഇത് പഠിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ ഈ കാര്യങ്ങളിൽ പ്രതികരിക്കാൻ, ഞകളിക്കാൻ.
ഒന്ന് പഠിക്കുക.
ഇതാണ് വസ്തുനിഷ്ഠമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.